ജോസൂട്ടി CA 1, colonel Sofiya Qureshi 2, wing commander Vyomika Singh. Sofiya Qureshi ഒരു സൈനിക കുടുംബമാണ്. ഉപ്പയും ഉപ്പുപ്പയും സൈന്യത്തിലുണ്ടായിരുന്നു. ബ്രിഗേഡിയർ താജുദ്ദീൻ ഖുറേഷി എന്ന ഭർത്താവ് സൈന്യത്തിലുണ്ട്. എന്ന് പറഞ്ഞാൽ അടിമുടി ഒരു സൈനിക കുടുംബം. നോക്കൂ, ഇവിടെ ബൈസരൺ വാലിയിൽ മതം ചോദിച്ച് വെടിവെച്ച് കൊന്ന ഭീകരവാദികൾക്ക് മുന്നിൽ, അല്ലെങ്കിൽ
നാലാം തലമുറ ശ്രീ ഹാഷ്മി, നാലാം തലമുറ.
അതെ, നാലാം തലമുറ. ജോസുകുട്ടി CA, ഇവിടെ മതം ചോദിച്ച് തെരഞ്ഞുപിടിച്ച് വെടിവെച്ച് കൊന്നുവെങ്കിൽ, 26 പേരുടെ വൈധവ്യങ്ങൾക്ക് കാരണമാക്കുന്ന രീതിയിൽ പുരുഷന്മാരെ മാത്രം വെടിവെച്ച് കൊന്നുവെങ്കിൽ, രാജ്യം operation sindoor എന്ന പേരിട്ട മറുപടി കൊടുത്തതിന് ശേഷം അത് ലോകത്തോട് പറയാൻ നിയുക്തമാക്കിയത് ആരെയാണ്? കേണൽ സോഫിയ ഖുറേഷിയെയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗിനെയും. എത്രമാത്രം ബ്യൂട്ടിഫുൾ ആണ് ശ്രീ ജോസൂട്ടി CA.
അത് ഇന്ത്യക്കാരെ ഏവരും ആഗ്രഹിച്ചിരുന്ന ഒരു വളരെ പ്രതീകാത്മകമായിട്ടുള്ള ഒരു പ്രതികാരമാണ്. കാരണം ഈ പഹൽഗാം ഭീകരാക്രമണം ഉണ്ടായപ്പോൾ നമ്മളെ എല്ലാവരെയും ഏറെ വേദനിപ്പിച്ച ചിത്രമായിരുന്നു സ്വന്തം ഭർത്താവിൻ്റെ മൃതദേഹത്തിന് അരികത്തിരുന്നു കൊണ്ട് കരയുന്ന വിലപിക്കുന്ന ആ ഭാര്യയുടെ ചിത്രം. അപ്പം അന്നേ നമ്മൾ തീരുമാനിച്ചതായിരുന്നിരിക്കണം ഇങ്ങനെ ഒരു മറുപടി കൊടുക്കുമ്പോൾ, അത്തരത്തിൽ പുരുഷന്മാരെ മാത്രം തിരഞ്ഞു പിടിച്ച് ആക്രമിക്കുമ്പോൾ, കൊല ചെയ്യുമ്പോൾ അതിന് സ്ത്രീകളിലൂടെയുള്ളൊരു പ്രതികാരമായിരിക്കും പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭികാമ്യമായിട്ടുള്ളത്. നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനത്തിനും അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്കും ഏറ്റവും അനിവാര്യമായിട്ടുള്ളത് അത്തരത്തിലുള്ളൊരു പ്രതികാരമായിരിക്കുന്നു. അതിനോട് നമ്മുടെ രാജ്യത്ത് അത്തരത്തിൽ അവരുടെ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ട പ്രത്യേകിച്ചും സ്ത്രീകൾ പ്രതികരിച്ചത് ഏറ്റവും മനോഹരമായ ഒരു നിമിഷം, വേദനയ്ക്കിടയിലും ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു പ്രതികാരമാണ് എന്നാണ്. അത്തരത്തിൽ ഒരു രാജ്യത്തോട് പ്രതികാരം ചെയ്യുമ്പോൾ അത് നമ്മുടെ ഇന്ത്യ വേദനിച്ചതിന് വളരെ മനോഹരമായിട്ടുള്ള ഒരു നിമിഷമായി നമ്മൾ കാണേണ്ടതുണ്ട്. അതായത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നമ്മുടെ സൈനിക ശേഷിയിൽ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സൈനിക നീക്കങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാനും അത് ഏത് തരത്തിലുള്ള ഒരു ആക്രമണത്തിനും പാകിസ്ഥാനിനുള്ളിലേക്ക് കടന്ന് അത് നടത്തുവാനും ശേഷിയുണ്ട് എന്നുള്ളൊരു വലിയ സന്ദേശമാണ് കൊടുക്കുന്നത്. ഇന്നലെ നടന്ന ആക്രമണം കേവലം അതിർത്തിയിൽ നിന്ന് പാക് ഒക്യുപ്പൈഡ് കാശ്മീരിൽ നടത്തിയ ഒരു അക്രമമല്ല, മറിച്ച് പാകിസ്ഥാൻ്റെ ഹൃദയഭൂമിയാണ് പഞ്ചാബ് എന്ന് പറയുന്നത്. പഞ്ചാബാണ് എക്കാലത്തും പാകിസ്ഥാൻ്റെ എല്ലാ രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെയും കുടുംബം എന്ന് പറയുന്നത്, വീട് എന്ന് പറയുന്നത്. ആ പഞ്ചാബ് പാകിസ്ഥാൻ്റെ സാമ്പത്തിക ശേഷിയുടെ ആണിക്കല്ലാണ് പഞ്ചാബ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പാകിസ്ഥാൻ ഇന്ന് മുന്നോട്ട് വയ്ക്കുന്ന ഒരു പ്രത്യേകതരം രാഷ്ട്രീയമുണ്ട്, പ്രത്യേകിച്ച് ഇന്ത്യയോട്. ആ രാഷ്ട്രീയത്തിൻ്റെ, തീവ്രവാദത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള രാഷ്ട്രീയത്തിൻ്റെ മതപഠന കേന്ദ്രങ്ങളുടെ, തീവ്രവാദികളെ വളർത്തുന്ന മതപഠന കേന്ദ്രങ്ങളുടെ ആസ്ഥാനമാണ് പഞ്ചാബ്. ആ പഞ്ചാബിലോട്ടാണ് നമ്മുടെ ധീര വനിതകൾ ഫൈറ്റർ പ്ലെയിൻസ് പായിച്ച് അവിടെ ചെന്ന് പ്രതികാരം തീർത്ത് വന്നിരിക്കുന്നത്. അതാണ് ആ സിന്ദൂരം എന്ന് സിന്ദൂർ എന്നിട്ടിരിക്കുന്ന പേരിന് ഇത്രയും മഹത്തരമായിട്ടുള്ള ഒരു പ്രതികാരമായിട്ട് അത് മാറുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ അത് നമ്മുടെ ധീര വനിതകൾ തന്നെ നേതൃത്വം കൊടുക്കുമ്പോൾ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അതൊരു ഘട്ടത്തിൽ ഉൾക്കൊള്ളുവാൻ പറ്റുന്ന ഒന്നല്ല. കാരണം ഇത് അതിർത്തിയിൽ നിന്ന് കേവലം ദൂരത്തിൽ നടക്കുന്ന ഒരു സംഭവമാണെങ്കിൽ നമുക്കൊരു മിസൈൽ പായിച്ചൊക്കെ ചെയ്യാം. ഇതങ്ങനെയല്ലല്ലോ. നമ്മുടെ ഫൈറ്റർ പ്ലെയിൻസ് ഇവർ പൈലറ്റ് ചെയ്ത ഫൈറ്റർ പ്ലെയിൻസ് പോയിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ആ അർത്ഥത്തിൽ പാകിസ്ഥാൻ തീരെ പ്രതീക്ഷിക്കാത്ത ഏറ്റവും പ്രതീകാത്മകമായിട്ടുള്ള ഒരു മറുപടിയാണ് ഇന്ത്യ കൊടുത്തിട്ടുള്ളത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ അമ്മമാരെയും ഇന്ത്യയിലെ എല്ലാ സ്ത്രീകളെയും സംബന്ധിച്ചിടത്തോളം ഏറ്റവും മഹത്തായ ഒരു നിമിഷമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇതിൽ പാകിസ്ഥാൻ വലിയൊരു സന്ദേശമുണ്ട്. നമുക്കേവർക്കും അഭിമാനിക്കാവുന്ന മഹത്തായ നിമിഷമാണ്.
യെസ്, ഞാൻ അങ്ങനെയൊക്കെ എത്താം ജോസ് കുട്ടി.